സ്വാമി ശരണം. മറ്റൊരു മണ്ഡലകാലം കൂടി സമാഗതമായിരിക്കുന്നു. അയ്യപ്പ ദർശനം തേടി ഈ പുണ്യഭൂമിയിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തന്മാരെ വരവേൽക്കുവാൻ കേരള സർക്കാരിനൊപ്പം മോട്ടോർ വാഹന വകുപ്പും തയ്യാറെടുത്തു കഴിഞ്ഞു.
വർഷങ്ങൾക്ക് മുൻപ് ഓരോ തീർത്ഥാടന സീസണുകളിലും കാനനപാതയിൽ മാത്രം റോഡപകടങ്ങളിൽ ശരാശരി പത്തിലധികം മരണങ്ങളും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. വാഹനാപകടങ്ങളും യന്ത്ര തകരാറുകളും കാരണം തീർത്ഥാടകർ കാനനപാതയിൽ ദിവസങ്ങളോളം കുടുങ്ങുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് സേഫ് സോൺ പദ്ധതിയുമായി രംഗത്ത് വന്നത്. സേഫ് സോൺ ടീമുകളുടെ കഴിഞ്ഞ കുറെ വർഷങ്ങളിലെ തീവ്ര പ്രയത്നത്തിന്റെ ഫലമായി വിപുലീകരിക്കപ്പെട്ട സേഫ് സോൺ പരിധിയിൽ പോലും കഴിഞ്ഞ വർഷം അപകട മരണങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ കഴിഞ്ഞു. വാഹന നിർമ്മാതാക്കളുടെയും ഡീലർമാരുടെയും സഹായത്തോടുകൂടി അപകടങ്ങളും യന്ത്ര തകരാറുകളും കാരണം കാനനപാതയിൽ കുടുങ്ങുന്ന വാഹനങ്ങൾക്ക് അതിവേഗം സഹായമെത്തിക്കാനും കഴിഞ്ഞു. എങ്കിലും ഒരു അപകടം പോലും സംഭവിക്കാത്ത തീർത്ഥാടന കാലത്തേക്കായി മോട്ടോർ വാഹന വകുപ്പ് നിരന്തരം പ്രയത്നങ്ങൾ തുടരുകയാണ്. സുരക്ഷിതവും സമാധാനപരവുമായ ശബരിമല തീർത്ഥാടനത്തിന് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഭക്തർ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ചരക്ക് വാഹനങ്ങളും ഓട്ടോറിക്ഷകളും തീർത്ഥാടനത്തിന് ഒഴിവാക്കുക. അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള ശബരിമലയിലേക്ക് രജിസ്ട്രേഷൻ നമ്പർ മറച്ചും ഡ്രൈവറുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിലും അലങ്കാരങ്ങളുമായി വാഹനങ്ങൾ എത്താതിരിക്കുക. തീർത്ഥാടനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കാലപ്പഴക്കം ചെന്നവയല്ലെന്നും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുക. വാഹനങ്ങളിൽ എത്തുന്നവർ തീർത്ഥാടനത്തിന് ശേഷം തിരികെ യാത്രയ്ക്ക് മുൻപ് ഡ്രൈവർമാർക്ക് ആവശ്യമായ വിശ്രമം ലഭിച്ചെന്ന് ഉറപ്പുവരുത്തുക. ഇടുങ്ങിയ റോഡുകളുടെ വശങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കുക. അമിത വേഗതയും അലക്ഷ്യമായ ഓവർടേക്കിങ്ങും ഒഴിവാക്കുക. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വനമേഖലയിൽ വലിച്ചെറിയാതിരിക്കുക. ശബരിമല ഒരു കാനന മേഖലയാണ്. ഏതു നിമിഷവും റോഡിൽ പ്രത്യക്ഷപ്പെടാവുന്ന വന്യമൃഗങ്ങളെ അപകടത്തിൽപ്പെടുത്താതെ വേഗത കുറച്ച് സുരക്ഷിതമായി യാത്ര ചെയ്യുക. ഈ തീർത്ഥാടന പാതയിലെ പ്രധാനപ്പെട്ട ചില അപകട മേഖലകളാണ് ഇനി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
പ്രധാനമായും മൂന്ന് വഴികളിലൂടെയാണ് ഭക്തർ പമ്പയിലേക്ക് എത്തുന്നത്. പത്തനംതിട്ട ളാഹ വഴി പമ്പ, കോട്ടയം എരുമേലി വഴി പമ്പ, കുട്ടിക്കാനം മുണ്ടക്കയം എരുമേലി വഴി പമ്പ. ഈ മൂന്ന് വഴികളിലും സേഫ് സോൺ പദ്ധതിയുടെ ഭാഗമായി കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ പെട്രോളിംഗ് സംവിധാനങ്ങളുണ്ട്. നിങ്ങളുടെ വാഹനത്തിന് ഏതെങ്കിലും കേടുപാടുകളോ അപകടങ്ങളോ ഉണ്ടായാൽ ഏത് സമയത്തും ഞങ്ങളെ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പത്തനംതിട്ട പമ്പ പാതയിലെ ഏറ്റവും വലിയ അപകട മേഖലയായ ളാഹ വലിയ വളവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിരന്തരമായി ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾ വളവുകളുണ്ട് എന്ന സൂചനാ ബോർഡുകൾ ശ്രദ്ധിക്കാതെ അലക്ഷ്യമായി വാഹനം ഓടിച്ചു വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. ദീർഘദൂരത്തെ ഇറക്കത്തിന് ശേഷമാണ് നമ്മൾ ഈ വളവിലെത്തുന്നത്. അപ്പോൾ ചില ഡ്രൈവർമാരെങ്കിലും ഇന്ധനം ലാഭിക്കാനായി വാഹനം ന്യൂട്രലിൽ ഇട്ടുകൊണ്ട് ബ്രേക്കിൽ നിരന്തരമായി കാലുവെച്ച് വാഹനം ഓടിക്കാറുണ്ട്. ഇതുമൂലം വാഹനത്തിൻ്റെ ബ്രേക്ക് ഫെയ്ഡാകുകയും വളവുകളിലെത്തുമ്പോൾ ബ്രേക്ക് കിട്ടാതെ അപകടമുണ്ടാകുകയും ചെയ്യുന്നു. ഈ ദൃശ്യം കണ്ടാൽ തന്നെ അറിയാം ഈ വളവിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന്. പലരും ഈ വളവിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാതെ അശ്രദ്ധയും അലക്ഷ്യവുമായി വാഹനം ഓടിക്കുകയും ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപകടം പതിയിരിക്കുന്ന സമാനമായ ധാരാളം വളവുകളുള്ള ഒരു പാതയാണിത്. അതുകൊണ്ട് ഈ പാതയിൽ വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നിർദ്ദേശങ്ങൾ പാലിച്ച് സൈൻ ബോർഡുകൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക.
ശബരിമല തീർത്ഥാടന പാതയിലെ മറ്റൊരു അപകടം പിടിച്ച ഒരു വളവാണ് ഈ കാണുന്ന വിളക്കുവഞ്ചി ഭാഗം. കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ അപകടങ്ങളെല്ലാം ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലമാണ് ഉണ്ടായത്. ഇത്തരം ഇറക്കങ്ങളിൽ ഡ്രൈവർ ചില ഡ്രൈവർമാരെങ്കിലും വാഹനം ന്യൂട്രലാക്കുകയും ബ്രേക്ക് അപ്ലൈ ചെയ്തുമാണ് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്നത്. അല്പം ഇന്ധന ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി ഒരു വലിയൊരു അപകടത്തിലേക്ക് നയിച്ചേക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് എരുമേലി പമ്പ ശബരിമല തീർത്ഥാടന പാതയിലെ ഏറ്റവും അപകടമേറിയ കണമല എന്ന ഈ ഭാഗത്താണ്. എൻ്റെ പുറകിലുള്ള ബസ് അപകടത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടുത്തെ റോഡിന്റെ അപകടാവസ്ഥ. തുടർച്ചയായ ഇറക്കവും വളവുകൾ നിറഞ്ഞതും വീതി കുറഞ്ഞതുമായ റോഡും വാഹന ബാഹുല്യവും ഇവിടെ കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കാലപ്പഴക്കമേറിയതും കൃത്യമായി അറ്റകുറ്റപ്പണികൾ ചെയ്യാത്തതുമായ വാഹനങ്ങൾ, പ്രത്യേകിച്ചും അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ, ഇവയാണ് കൂടുതലും ഇവിടെ അപകടങ്ങളിൽപ്പെടുന്നത്. അതിനാൽ ശബരിമല തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് മുൻപായി തന്നെ നിങ്ങളുടെ വാഹനങ്ങളിൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. അമിത വേഗത വരുത്തിവെച്ച ഒരു ദുരന്തമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനാൽ തന്നെ ഇത്തരം റോഡുകളിൽ അശ്രദ്ധ, അമിത വേഗത, ഇന്ധനം ലാഭിക്കാൻ വേണ്ടി ന്യൂട്രൽ ഗിയറിൽ ഇറങ്ങി വരിക എന്നിങ്ങനെയുള്ള തെറ്റായ ഡ്രൈവിംഗ് പ്രവണതകൾ ഒഴിവാക്കുന്നതിന് ഡ്രൈവർമാരും ഒപ്പം യാത്ര ചെയ്യുന്ന യാത്രക്കാരും ശ്രദ്ധിക്കുമല്ലോ. ഇവ കൂടാതെ കഴിഞ്ഞ വർഷങ്ങളിൽ പെരുവന്താനം, പുല്ലുപാറ, മുറിഞ്ഞപുഴ, മുക്കൂട്ടുതറ, അട്ടത്തോട്, മുട്ടപ്പള്ളി, വളഞ്ഞങ്ങാനം, പ്ലാന്തോട്, തുലാപ്പള്ളി, കുറ്റിക്കാനം തുടങ്ങിയ സ്ഥലങ്ങളിലും പലപ്പോഴും അപകട മേഖലകളായി മാറാറുണ്ട്. അതിനാൽ ഈ സ്ഥലങ്ങളിലും തീർത്ഥാടകരും ഡ്രൈവർമാരും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. സമാധാനപരവും സുരക്ഷിതവുമായ ഒരു തീർത്ഥാടന കാലത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.